ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ പനയപ്പുറം തുറക്കൽക്കുളം ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാകുകയാണ്. അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭം കുറിച്ചു. വാർഡ് മെമ്പറുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗപ്പെടുത്തി അതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനം തുടക്കമായി. എം എൽ എയുടെയും എം പിയുടെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി ബാക്കിയുള്ള പ്രവർത്തികൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാരും ജനപ്രതിനിധിയായ വാർഡ് മെമ്പറും.
പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് നമ്മുടെ ഏഹ്, ചക്കുളങ്ങര പനയപ്പുറം ബൈപ്പാസ് എന്ന് പറയും. അതേപോലെ തന്നെ ഏഹ്, തുറക്കൽക്കുളം മൂന്നുതോട് ഏഹ്, റോഡിൽ ഉൾപ്പെട്ട പ്രദേശമാണ്. ഇവിടെ പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക് പനയപ്പുറത്തു നിന്നായിരുന്നാലും ചക്കുളങ്ങര നിന്നായാലും യാത്ര ചെയ്യണമെങ്കിൽ രണ്ടര കിലോമീറ്ററുകളോളം താണ്ടി തേഞ്ഞിപ്പലം പഞ്ചായത്തിലൂടെ വന്നിട്ട് വേണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്ക് പോകാൻ. അത്രയും ദൈർഘ്യമേറിയ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യമാവുകയുള്ളൂ. ഇന്ന് ഈ ഒരു റോഡ് വരുന്നതോടുകൂടി കൂടിയിട്ട് നമുക്ക് എളുപ്പമാർഗം അഞ്ച് മിനിറ്റ് കൊണ്ട് ചക്കുളങ്ങരയിൽ നിന്ന് പനയപ്പുറത്തെത്താൻ സാധിക്കും എന്നുള്ളതാണ് ഈ റോഡ് കൊണ്ടുള്ള പ്രത്യേകത. ഇതിൻ്റെ ഏഹ്, പണി ഏതാണ്ട് കഴിഞ്ഞ വർഷം ആര പിന്നെ ഫസ്റ്റ് ഘട്ടത്തിൽ ആരംഭിച്ചതാണ്. അപ്പോൾ അതിൻ്റെ പണികൾ തുടർന്ന് വരികയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഏഹ്, നമ്മുടെ പിന്നെ തുറക്കൽ കുളത്തിൻ്റെ ഈ ഭാഗത്ത് ഏഹ്, തോട് സൈഡ്, അതായത് റോഡിൻ്റെ ഓരോ ഭാഗം കെട്ടിയത് ഏഹ്, പിന്നെ ജീർണാവസ്ഥയിലായിരുന്നു. അത് നമ്മൾ പുതിയ ഫണ്ട് വെച്ചുകൊണ്ട് ഏഹ്, പിന്നെ കെട്ടി വരികയാണ്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിനടുത്ത് പൈസ വെച്ചുകൊണ്ട് ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. അതിൻ്റെ ഡിസ്റ്റൻസ് പിന്നെ ആ ഒരു പാലത്തിൻ്റെ പണിയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ്, പാലത്തിൻ്റെ പണി ഏകദേശം ഏഹ്, പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മൂന്നാല് ദിവസത്തിനകം ഇതിൻ്റെ പണി പൂർത്തീകരിക്കും. അങ്ങനെ വരുമ്പം ഇതിൻ്റെ ബാക്കിയുള്ള ആ, കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് ഏഹ്, ജില്ലാ പഞ്ചായത്തും അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും അതേപോലെ തന്നെ നമ്മളെ പ്രിയപ്പെട്ട എം എൽ എ ഒക്കെ ഇതിന് വേണ്ടിയിട്ട് ഫണ്ട് ഏഹ്, തരാമെന്ന് ഏഹ്, പിന്നെ അറിയിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ പ്രൊസീജിയർ നടപടികൾ നടന്നു വരികയാണ്. വൈകാതെ തന്നെ ഈ ഒരു വേനൽക്കാലത്ത് തന്നെ നമുക്ക് ഈ ഒരു റോഡിൻ്റെ പണി പൂർത്തിയാക്കി ഏഹ്, ഗതാഗത യോഗ്യമാക്കാൻ സാ- സാധിക്കും എന്നുള്ളതാണ് ഏഹ്, നമുക്ക് അറിയാൻ സാധിക്കുന്നത്. തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇത് ഗതാഗത യോഗ്യമാക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളൊക്കെ സഹകരണവും സഹായവും ഇതിലേക്ക് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.